രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മളോട് ഇന്ററാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പ്രിയപ്പെട്ട ഷാഫിക്കയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എനിക്ക് അവരെ കാണുന്നില്ല. എന്റെ ജീവിതത്തിൽ മിസ്സായിട്ടുള്ളൊരു സംഗമമാണിത്. അത് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നഷ്ടമായിരിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട. ഞാൻ പ്രസംഗിക്കുന്നൊന്നുമില്ല. പാർലമെന്റ് മെമ്പർ ആവാൻ ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. മൂന്ന് തവണ എം എൽ എ ആവാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പറയുമ്പോൾ ഒരു അതിശയോക്തിയായിട്ടോ അല്ലെങ്കിൽ ഒരു ജാടക്ക് പറയുന്നതായിട്ടോ അല്ലെങ്കിൽ വെറുതെ ഒരു ഭംഗിക്ക് പറയുന്നതായിട്ടോ നിങ്ങൾക്ക് തോന്നാം. പക്ഷെ ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ജയിക്കണം എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അതും ഞാൻ പഠിച്ച കോളേജിന്റെ ഒരു പൊളിറ്റിക്കൽ സ്വഭാവത്തിൽ അവിടെ ഒരു യൂണിയൻ ഓഫീസ് ബെയർ ആവുക എന്നുള്ളത് ഓൾമോസ്റ്റ് അസാധ്യമാണ് എന്ന് കരുതിയ ഒരു കാലത്ത് നടന്നൊരു തെരഞ്ഞെടുപ്പിൽ അത് ജയിക്കണം എന്നാഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ആ പ്രവർത്തനത്തിനൊടുവിൽ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഒരു യൂണിയൻ ഓഫീസ് ബെയറായിട്ട് അവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടാൻ ഒരവസരം കിട്ടുകയും ചെയ്തത് ഞാനിപ്പോഴും ലൈഫിൽ ഏറ്റവും കൂടുതൽ ഓർക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് എക്സ്പീരിയൻസിൻ്റെ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഇൻഫ്ലുവൻസും ഇമ്പാക്റ്റും ഇപ്പോഴും ഒരു കോളേജ് യൂണിയനിൽ മത്സരിച്ചതിൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആളുകൾ വലിയ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് യൂണിയൻ തെരഞ്ഞെടുപ്പല്ല, വലിയ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് കോളേജ് തെരഞ്ഞെടുപ്പല്ല എന്നൊക്കെ പറയും. പക്ഷെ എന്നൊക്കെ പറഞ്ഞാലും ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാവുക, അതിൽ മത്സരിക്കുക, ചിലപ്പം ജയിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ ലൈഫിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ ഒന്നാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നാളെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മേഖല പലതായിരിക്കാം. പൊതുപ്രവർത്തനത്തിനോ പൊളിറ്റിക്സിനോ കുറച്ചാളുകൾ വന്നേക്കാം. വേറെ പല ആളുകൾ പല കരിയർ തിരഞ്ഞെടുത്ത് പോയായിരിക്കും. പല സ്റ്റൈലിൽ പല കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യും. പക്ഷെ ഏത് കാര്യം നിങ്ങൾ ലൈഫിൽ ചെയ്യുമ്പോഴും നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സ്പീരിയൻസും ഒരു കരുത്തുമായിട്ട് ഈ ഒരു ടേമും ഈ ഒരു എക്സ്പീരിയൻസും മാറുമെന്ന കാര്യത്തിന് സംശയം വേണ്ട. നിതിൻ ഫാത്തിമ ഇങ്ങനെ ഒരു ക്യാമ്പിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം പങ്കെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. ഞാൻ ഇന്ന് വടകരയിൽ പോകാൻ വിചാരിച്ചതായിരുന്നു. പക്ഷെ അത് നാളത്തേക്ക് മാറിയത് കൊണ്ടാണ് പങ്കെടുക്കാൻ കഴിഞ്ഞത്. നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. Enjoy your time.
നിങ്ങളുടെ ഈ സമയം നിങ്ങൾ ആസ്വദിക്കുക, നന്നായിട്ട് മുന്നോട്ട് പോവുക. കോളേജ് യൂണിയൻ ആക്ടിവിറ്റീസിലും ഒരു ചെറിയ സജഷൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കോളേജ് യൂണിയൻ ആക്ടിവിറ്റീസിനെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ട സമയമായി എന്ന് ഞാൻ കരുതുകയാണ്. കാരണം കൺവെൻഷണലായിട്ട് കോളേജ് യൂണിയൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടുവരുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇപ്പോഴും ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന അത് തന്നെയാണ്. ഇപ്പം നിങ്ങളെപ്പോലുള്ള വളരെ യങ്ങായിട്ടുള്ള പുതിയ ആളുകൾ യൂണിയൻ ഓഫീസ് ബെയറേഴ്സായി വന്ന് ഇതിൻ്റെയൊക്കെ ഭാഗമാവുമ്പോൾ കോളേജ് യൂണിയൻ ആക്ടിവിറ്റീസിന് പണ്ടാരോ ഉണ്ടാക്കി വെച്ചൊരു പാറ്റേൺ അതിനെ ബ്രേക്ക് ചെയ്യാൻ അപൂർവമായിട്ട് നമുക്ക് കഴിയാറുള്ളൂ. അപ്പം അതിനെ കംപ്ലീറ്റ്ലി ബ്രേക്ക് ചെയ്യുന്ന കുറേ പുതിയ ഇടപെടൽ കൂടെ നടത്താൻ നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങളിൽ നിന്നേറെ കാര്യങ്ങൾ പഠിക്കാൻ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധ ഇടപെടലുകൾക്കും എല്ലാവിധ ഇനീഷ്യേറ്റീവ്സിനും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും സ്നേഹാശംസകളും നേരുന്നു. ആ കർട്ടൻ നേരാക്കുന്ന ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹം നിങ്ങളോട് സംസാരിച്ചോ? ആ ആ ഈ കോളേജിന്റെ ശരിക്കും മുതലാളി ഇവിടെ ഇങ്ങനെയാണ് എന്നുള്ളതാണ് തൊമ്മനെ പറ്റി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനത് പറഞ്ഞത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ചില പ്രോട്ടോടൈപ്പുകളുണ്ട്. ഒരു ലീഡർ എങ്ങനെയാവണം, ഒരു കോളേജിന്റെ ഓണർ എങ്ങനെയാവണം, ഒരു ജനപ്രതിനിധി എങ്ങനെയാവണം, ഒരു കോളേജ് യൂണിയൻ എങ്ങനെയാവണം എന്നൊക്കെ ചില പ്രോട്ടോടൈപ്പുകളുണ്ട്. പക്ഷെ അയാൾ അയാളുടെ ഒരു ലീഡർഷിപ്പ് സ്റ്റൈല് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഈ സ്ഥാപനം കൊണ്ട് നടക്കുന്നത്. അതുപോലെ create your own styles, create your own models. നിങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി ഞാൻ നിന്നാൽ നിങ്ങൾ പറയാൻ പോണ കാര്യം എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് എല്ലാവിധ സ്നേഹാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അല്ല, ഞാൻ അല്ല ഞാൻ ഞാനൊരു വാക്ക് ഒരു വാക്ക് ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വന്നിട്ടേ ഞാൻ പാട്ട് പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്തതായി.